കേരള രാഷ്ട്രീയത്തിൽ എക്കാലവും ചർച്ചാ വിഷയമായ ശബരിമല വിശ്വാസികളുടെയും സർക്കാരിന്റെയും രാഷ്ട്രീയ പാർട്ടികളുടെയും നിലപാടുകൾ തമ്മിലുള്ള സംഘർഷങ്ങളുടെ ഒരു പ്രതീകമാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ടുണ്ടായ സുപ്രീം കോടതി വിധിക്ക് ശേഷം ഈ വിഷയം കൂടുതൽ സങ്കീർണവും രാഷ്ട്രീയപരവുമായി മാറി. കേരള സർക്കാർ സംഘടിപ്പിച്ച ആഗോള അയ്യപ്പ സംഗമം, അതിനെതിരെ സംഘടിപ്പിക്കപ്പെട്ട ശബരിമല സംരക്ഷണ സംഗമം എന്നിവ ഈ സംഘർഷത്തിന്റെ ഏറ്റവും പുതിയ അധ്യായങ്ങളാണ്. ഈ രണ്ട് പരിപാടികളും ഉയർത്തിയ രാഷ്ട്രീയ ആരോപണങ്ങളും അതിലെ നിലപാടുകളും കേരളത്തിലെ സാമൂഹ്യ രാഷ്ട്രീയ സാഹചര്യങ്ങളെ എങ്ങനെ സ്വാധീനിച്ചു എന്നതും വളരെ പ്രസക്തമാണ്. കേരള സർക്കാർ നടത്തിയ ആഗോള അയ്യപ്പ സംഗമം ഭക്തരെയും പ്രത്യേകിച്ചും ശബരിമലയുമായി ബന്ധപ്പെട്ട സംഘടനകളെയും ഒരുമിപ്പിക്കാനുള്ള ഒരു ശ്രമമായിട്ടാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് വിശ്വാസികൾക്കിടയിൽ സർക്കാരിനുണ്ടായ ജനപ്രീതി കുറവ് നികത്താനും വിശ്വാസികൾക്കൊപ്പമാണ് തങ്ങളെന്ന് തെളിയിക്കാനുമുള്ള ഒരു രാഷ്ട്രീയ നീക്കമായി ഇത് വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. പരിപാടിയുടെ പ്രധാന ആകർഷണം തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനെ മുഖ്യാതിഥിയായി ക്ഷണിച്ചതായിരുന്നു. ഇത് ബി ജെ പി ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികളിൽ നിന്നും കടുത്ത വിമർശനത്തിന് വഴിയൊരുക്കി. കാരണം തമിഴ്നാട്ടിലെ ഭരണകക്ഷിയായ ഡി എം കെയും അതിന്റെ നേതാക്കളും സനാതനധർമ്മത്തെ ശക്തമായി എതിർക്കുന്നവരാണ്. സ്റ്റാലിന്റെ മകൻ ഉദയനിധി സ്റ്റാലിൻ സനാതനധർമ്മത്തെ ഡെങ്കിപ്പനി പോലെ ഉന്മൂലനം ചെയ്യണം എന്ന് പ്രസ്താവിച്ചത് ദേശീയ തലത്തിൽ വലിയ വിവാദമായിരുന്നു. അങ്ങനെ ഒരാളെ അയ്യപ്പ സംഗമത്തിൽ ക്ഷണിച്ചത് സർക്കാരിന്റെ ഇരട്ടത്താപ്പാണെന്ന് വിമർശകർ ചൂണ്ടിക്കാട്ടി. ഒരു വശത്ത് വിശ്വാസികളെ കൂടെ നിർത്താൻ ശ്രമിക്കുകയും മറുവശത്ത് വിശ്വാസങ്ങളെ എതിർക്കുന്നവരെ വേദിയിൽ എത്തിക്കുകയും ചെയ്യുന്നത് രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രമാണെന്ന് അവർ ആരോപിച്ചു. ഈ സംഗമത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ പ്രസംഗവും ശ്രദ്ധേയമായിരുന്നു. അദ്ദേഹം ഭഗവത്ഗീതയിലെ തത്വങ്ങൾ ഉദ്ധരിച്ച് ഒരു യഥാർത്ഥ ഭക്തൻ എങ്ങനെയായിരിക്കണമെന്ന് വിശദീകരിക്കാൻ ശ്രമിച്ചു. ഇത് മുൻപ് ശബരിമല വിഷയത്തിൽ വിശ്വാസികൾക്കെതിരെ നിലപാടെടുത്ത സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു അനുരഞ്ജന നീക്കമായി കണക്കാക്കപ്പെടുന്നു. എന്നാൽ ഈ നീക്കം ഭക്തരെ എത്രത്തോളം തൃപ്തിപ്പെടുത്തിയെന്നത് ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നു. സർക്കാർ പരിപാടിക്ക് ബദലായി പന്തളത്ത് നടന്ന ശബരിമല സംരക്ഷണ സംഗമം ഭക്തരുടെയും ഹിന്ദു സംഘടനകളുടെയും പ്രതിഷേധമറിയിക്കാനുള്ള ഒരു വേദിയായി മാറി. ബി ജെ പി മുൻ തമിഴ്നാട് അധ്യക്ഷൻ കെ അണ്ണാമലൈ ആയിരുന്നു പരിപാടിയുടെ മുഖ്യാതിഥി. അദ്ദേഹത്തിന്റെ പ്രസംഗം കേരള സർക്കാരിനും മുഖ്യമന്ത്രിക്കും എതിരായ രൂക്ഷമായ വിമർശനങ്ങളാൽ നിറഞ്ഞതായിരുന്നു. അണ്ണാമലയുടെ അഭിപ്രായത്തിൽ ആഗോള അയ്യപ്പ സംഗമം വെറും രാഷ്ട്രീയ നാടകമാണ്. സനാതനധർമ്മത്തെ വേരോടെ പിഴുതെറിയാൻ ആഗ്രഹിക്കുന്ന സ്റ്റാലിനെ മുഖ്യാതിഥിയായി ക്ഷണിച്ചത് തന്നെ അതിന്റെ ഉദ്ദേശം വ്യക്തമാക്കുന്നുണ്ട്. പിണറായി വിജയനും സ്റ്റാലിനും നാസ്തിക ഡ്രാമാചാരികളാണെന്ന് പരിഹസിച്ച അദ്ദേഹം വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ വോട്ട് തേടാനുള്ള തന്ത്രമാണ് ഈ പരിപാടിയെന്നും ആരോപിച്ചു. പിണറായി വിജയൻ ഭഗവത്ഗീത ഉദ്ധരിച്ചതിനെ അണ്ണാമലൈ ശക്തമായി വിമർശിച്ചു. ദൈവമില്ലാത്തവരുടെ പാർട്ടിക്കാരനായ പിണറായി വിജയൻ ഭഗവത്ഗീത വായിച്ച് ഭക്തരെ ഉപദേശിക്കാൻ വരുന്നത് പരിഹാസ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഭഗവത്ഗീതയിലെ മറ്റൊരു ഭാഗം ചൂണ്ടിക്കാട്ടി അദ്ദേഹം പിണറായി വിജയനെ നേരിട്ട് ആക്രമിച്ചു. നരകത്തിലേക്കുള്ള വഴി കാമം, ക്രോധം, ലോഭം എന്നീ മൂന്ന് കാര്യങ്ങളാണെന്നും ഇത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയിലും മുഖ്യമന്ത്രിയിലും കാണാമെന്നും അദ്ദേഹം ആരോപിച്ചു. ശബരിമല യുവതീ പ്രവേശന സമയത്ത് ഭക്തർക്കെതിരെ എടുത്ത കേസുകളാണ് സംഗമത്തിൽ പങ്കെടുത്തവർ ഉന്നയിച്ച മറ്റൊരു പ്രധാന വിഷയം. നിരവധി പേർക്കെതിരെ എടുത്ത ഈ കേസുകൾ പിൻവലിക്കാത്തത് ഭക്തരുടെ ജീവിതത്തെ ബാധിക്കുന്നുണ്ടെന്നും അവർ ചൂണ്ടിക്കാട്ടി. വിദേശത്ത് ജോലിക്ക് പോകാൻ ശ്രമിക്കുന്ന പലർക്കും ഈ കേസുകൾ തടസ്സമായി നിൽക്കുന്നുമുണ്ട്. N S S, S N D P തുടങ്ങിയ പ്രമുഖ സംഘടനകൾ പോലും ഈ വിഷയത്തിൽ സർക്കാർ നടപടി എടുക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടും കേസുകൾ പിൻവലിക്കുന്നില്ല എന്നത് ഭക്തർക്കിടയിൽ സർക്കാരിനോട് കടുത്ത അമർഷമുണ്ടാക്കി. ഈ രണ്ട് സംഗമങ്ങളും ഉയർത്തിയ വിഷയങ്ങൾ കേരളത്തിലെ രാഷ്ട്രീയ സാമൂഹ്യ അന്തരീക്ഷത്തിന്റെ സൂക്ഷ്മമായ ഒരു ചിത്രം നൽകുന്നുണ്ട്. ശബരിമല എന്നും കേരള രാഷ്ട്രീയത്തിൽ ഒരു നിർണായക ഘടകമായി നിലകൊണ്ടിട്ടുണ്ട്. വിശ്വാസത്തെ ഒരു രാഷ്ട്രീയ ഉപകരണമായി ഉപയോഗിക്കാൻ വിവിധ പാർട്ടികൾ ശ്രമിക്കുന്നുവെന്ന് ഈ സംഭവങ്ങൾ വ്യക്തമാക്കുന്നു. സി പി എം വിശ്വാസികളെ അകറ്റി നിർത്താനുള്ള ശ്രമത്തിൽ നിന്ന് മാറി അവരെ കൂടെ നിർത്താൻ ശ്രമിക്കുന്നത് അതിന്റെ രാഷ്ട്രീയ തന്ത്രത്തിലെ ഒരു പ്രധാന മാറ്റമാണ്. അതേസമയം ബി ജെ പി ഈ വിഷയത്തെ രാഷ്ട്രീയമായി ഉപയോഗിച്ച് ഹിന്ദു വോട്ടുകൾ ഏകീകരിക്കാനുള്ള ശ്രമങ്ങൾ തുടരുന്നുണ്ട്. സ്റ്റാലിനെ പോലുള്ള ഒരു നേതാവിനെ ക്ഷണിച്ചത് കേരളത്തിലെയും തമിഴ്നാട്ടിലെയും രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള ബന്ധം സൂചിപ്പിക്കുന്നുമുണ്ട്. ഡി എം കെയും സി പി എമ്മും ദേശീയ തലത്തിൽ ബി ജെ പിക്കെതിരായ ഒരു മുന്നണിയിൽ അണിനിരക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ അയ്യപ്പ സംഗമം ഈ ബന്ധം ഊട്ടിയുറപ്പിക്കാനുള്ള ഒരു വേദിയായി മാറി. ശബരിമല സംഗമം ഉയർത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ഭക്തരുടെ വികാരങ്ങളും അവരുടെ നിയമപരമായ പ്രശ്നങ്ങളുമാണ്. യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഭക്തർക്കെതിരെ എടുത്ത കേസുകൾ ഒരു യഥാർത്ഥ പ്രശ്നമായി നിലകൊള്ളുന്നുണ്ട്. രാഷ്ട്രീയ നിലപാടുകൾക്കപ്പുറം ഈ പ്രശ്നത്തിന് സർക്കാർ പരിഹാരം കാണേണ്ടതുണ്ടെന്ന ആവശ്യം ശക്തമാണ്. കേരളത്തിലെ ശബരിമല വിവാദം ഇപ്പോഴും പൂർണ്ണമായും കെട്ടടങ്ങിയിട്ടില്ലെന്ന് ഈ രണ്ട് സംഗമങ്ങളും തെളിയിക്കുന്നു. സർക്കാരിന്റെ അനുരഞ്ജന നീക്കങ്ങൾക്കും ബി ജെ പിയുടെ രൂക്ഷമായ വിമർശനങ്ങൾക്കുമിടയിൽ ഭക്തർ ഇപ്പോഴും അവരുടെ ആവശ്യങ്ങൾക്കായി പോരാടുന്നു. ഈ സംഭവ വികാസങ്ങൾ കേരളത്തിലെ രാഷ്ട്രീയത്തിൽ മതവും വിശ്വാസവും എത്രത്തോളം നിർണായകമായ പങ്ക് വഹിക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചന നൽകുന്നു. വരുന്ന തിരഞ്ഞെടുപ്പുകളിൽ ശബരിമല വിഷയം ഒരു പ്രധാന ചർച്ചാ വിഷയമായിരിക്കുമെന്നും ഇത് രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാടുകളെയും ജനങ്ങളുടെ വോട്ടിനെയും സ്വാധീനിക്കുമെന്നും കരുതാം.